8-ന് 28 25-ന് എത്ര? ഇവിടെ 8ഉം 28ഉം തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട്. അതേപോലെ 25ഉമായി ബന്ധപ്പെട്ട സംഖ്യ കാണണം. ഈ 8 28-ൽ ആദ്യത്തെ സംഖ്യ എടുക്കുക, 8. ഇതിനെ നമ്മൾ 3 കൊണ്ട് ഗുണിച്ച് 4 കൂട്ടി നോക്കുക. 8 × 3 24, 4 കൂട്ടുമ്പോൾ 28. അപ്പോൾ ഇതിലത്തെ ആദ്യത്തെ സംഖ്യ എടുത്തിട്ട് അതിനെ 3 കൊണ്ട് ഗുണിച്ച് 4 കൂട്ടുമ്പോൾ രണ്ടാമത്തെ സംഖ്യ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മളിവിടെ ചെയ്ത് നോക്കുക. ഇതിലത്തെ ആദ്യത്തെ സംഖ്യ എത്രയാണ്? 25. അതിനെ 3 കൊണ്ട് ഗുണിച്ച് 4 കൂട്ടി നോക്കുക. 25 × 3 75 4 കൂട്ടുമ്പോൾ 79. ഈ 79 ഓപ്ഷൻസിലുണ്ടോ നോക്കുക, ഉണ്ട്. അപ്പോൾ ഉത്തരം 79. ഒറ്റയാൻ ഏത്? ഓപ്ഷൻസ് 69, 15, 21, 24, 30, 28. ഇതിൽ വേറിട്ട് നിൽക്കുന്ന സംഖ്യ കാണണം. 69-ലത്തെ അക്കങ്ങൾ കൂട്ടുമ്പോൾ 6 9 15. ഈ 15 എന്നുള്ളത് 3-ൻ്റെ ഗുണിതാണ്. അതുകൊണ്ട് 69 3-ൻ്റെ ഗുണിതമാണ്. 15-ലത്തെ അക്കങ്ങൾ കൂട്ടുമ്പോൾ 1ഉം 5ഉം കൂട്ടുമ്പോൾ 6, 6 3-ൻ്റെ ഗുണിതാണ്. അതുകൊണ്ട് 15 3-ൻ്റെ ഗുണിതാണ്. 21-ലെ അക്കങ്ങൾ കൂട്ടുമ്പോൾ 2 1 3, 3 എന്നുള്ളത് 3-ൻ്റെ ഗുണിതാണ്. അതുകൊണ്ട് 21 3-ൻ്റെ ഗുണിതാണ്. ഇതിലക്കങ്ങൾ കൂട്ടുമ്പോൾ 2 4 6, 6 3-ൻ്റെ ഗുണിതാണ്. അതുകൊണ്ട് 24 3-ൻ്റെ ഗുണിതാണ്. ഇതിലക്കങ്ങൾ കൂട്ടുമ്പോൾ 3 0 3, 3 എന്നുള്ളത് 3-ൻ്റെ ഗുണിതാണ്. അപ്പം 30 3-ൻ്റെ ഗുണിതാണ്. ഇതിലക്കങ്ങൾ കൂട്ടുമ്പോൾ 2 8 10, 10 3-ൻ്റെ ഗുണിതമല്ല. അതുകൊണ്ട് 28 3-ൻ്റെ ഗുണിതമല്ല. അപ്പം ഈ തന്ന കൂട്ടത്തിലുള്ള സംഖ്യകളിൽ 28 മാത്രം 3-ൻ്റെ ഗുണിതമല്ല. അപ്പം ഇതിൽ ഒറ്റയാൻ 28. രണ്ട് സംഖ്യകളുടെ LCM 320, അവയുടെ HCF 32 ആയാൽ ഇതിൽ ഒരു സംഖ്യ 64 ആയാൽ മറ്റേ സംഖ്യ കാണുക. നമുക്ക് രണ്ട് സംഖ്യകളുടെ LCM തന്നിട്ടുണ്ട്, HCF തന്നിട്ടുണ്ട്. ഈ രണ്ട് സംഖ്യയിലത്തെ ഒരു സംഖ്യ തന്നിട്ട് രണ്ടാം സംഖ്യ കാണണം. ഈ കണക്ക് ചെയ്യാൻ നമുക്ക് ഉപയോഗിക്കേണ്ട സൂത്രവാക്യം LCM into HCF. LCM into HCF സമം ഒന്നാം സംഖ്യ ഇൻറ്റു രണ്ടാം സംഖ്യ. ഈ സൂത്രവാക്യം നമുക്ക് ഉപയോഗിക്കാം. ഇതിൽ വില കൊടുക്കുക. LCM into HCF സമം ഒന്നാം സംഖ്യ ഇൻറ്റു രണ്ടാം സംഖ്യ. LCM എത്രയാണ്? 320 320 ഇൻറ്റു HCF എത്രയാണ്? 32 സമം ഒന്നാം സംഖ്യ. നമുക്ക് രണ്ട് സംഖ്യയിലത്തെ ഒരു സംഖ്യ തന്നിട്ട് എത്രയാണ്? 64. രണ്ടാമത്തെ സംഖ്യയാണ് കാണേണ്ടത്, അതറിയില്ല. നമുക്ക് വേണമെങ്കിൽ x എന്ന് വിചാരിക്കാം. ഇത് x എങ്ങനെ കാണുക? ഇൻറ്റു 64 ഇങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ x സമം ഇവിടെ എന്തൊക്കെയുള്ളത്? 320 ഇൻറ്റു 32 ഇൻറ്റു 64 ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ബൈ 64 എന്നാവും. 32ഉം 64ഉം വെട്ടിച്ചെടുക്കുമ്പോൾ ഇരു 32 64, 320 ബൈ 2, അതായത് 320-ൻ്റെ പകുതി എത്രയാണ്? 160 നമുക്ക് എക്സിൻ്റെ വില. അതായത് രണ്ടാം സംഖ്യ 160.
ഹരി ഒരു ജോലി 10 ദിവസം കൊണ്ടും ഹാരിസ് അതേ ജോലി 15 ദിവസം കൊണ്ടും പൂർത്തിയാക്കും. രണ്ടുപേരും കൂടി ചേർന്ന് ചെയ്താൽ ഈ ജോലി പൂർത്തിയാക്കാൻ എത്ര ദിവസം വേണം? ഹരി ഒരു ജോലി 10 ദിവസം കൊണ്ട് പൂർത്തിയാക്കും. ഹരി ഒരു ജോലി 10 ദിവസം കൊണ്ട് പൂർത്തിയാക്കും. 10 ദിവസം കൊണ്ട് പൂർത്തിയാക്കും. അടുത്തത് ഹാരിസ്. ഹരി തനിയെ ചെയ്യുകയാണെങ്കിൽ 10 ദിവസം മതി. ഹാരിസ് തനിയെ ജോലി ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം വേണം? 15 ദിവസം വേണം. ഹരി തനിയെ ചെയ്യുകയാണെങ്കിൽ 10 ദിവസം, ഹാരിസ് തനിയെ ചെയ്യുകയാണെങ്കിൽ 15 ദിവസം. നമ്മളെന്താ കാണേണ്ടത്? രണ്ടുപേരും കൂടി ചേർന്ന് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഹരിയും ഹാരീസും കൂടി ചേർന്ന് ചെയ്യുകയാണെങ്കിൽ ഈ ജോലി പൂർത്തിയാക്കാൻ എത്ര ദിവസം വേണം? ഇങ്ങനത്തെ ഒരു കണക്ക് ചെയ്യാൻ നമുക്കൊരു സൂത്രവാക്യം ഉപയോഗിക്കാം. X into Y by X plus Y എന്ന സൂത്രവാക്യം ഉപയോഗിക്കാം. എക്സും വൈയും ഈ രണ്ടു പേരും എടുക്കുന്ന ദിവസങ്ങളാണ് എക്സും വൈയും. വില കൊടുക്കുമ്പോൾ 10 into 15, 10 into 15 by X plus Y, 10 plus 15, 10 into 15 150 by 15 10 കൂട്ടിയാൽ 25. 150-നെ 25 കൊണ്ട് ഹരിക്കുമ്പോൾ 6 എന്ന് വരും. അപ്പോൾ ഹരിയും ഹാരീസും കൂടി ചേർന്ന് ചെയ്യുകയാണെങ്കിൽ ഈ ജോലി പൂർത്തിയാക്കാൻ എത്ര ദിവസം മതി? രണ്ടുപേരും കൂടി ചേർന്നാൽ 6 ദിവസം മതി. 2, 4, 6, 8 എക്സെട്ര 100 എന്ന സമാന്തര ശ്രേണിയിൽ എത്ര പദങ്ങളുണ്ട്? നമുക്കൊരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്. ഈ സമാന്തര ശ്രേണി നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാവേണ്ടത് ഇരട്ട സംഖ്യകളാണ്. തുടക്കം മുതൽക്കുള്ള ഇരട്ട സംഖ്യകൾ. ഇതിൽ എത്ര പദങ്ങളുണ്ട്? അപ്പോൾ ഇത് എളുപ്പത്തിൽ ചെയ്യാൻ നമുക്ക് സമാന്തര ശ്രേണി എന്നുള്ളത് എല്ലാത്തിലും സമാന്തര ശ്രേണിയിൽ പറ്റില്ല. പക്ഷേ ഇരട്ട സംഖ്യകളാണ്, തുടക്കം മുതൽക്കുള്ള ഇരട്ട സംഖ്യകൾ. ഇതിൽ എത്ര ഇരട്ട സംഖ്യ ഉണ്ടെന്ന് നോക്കാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? അവസാനത്തെ ഇരട്ട സംഖ്യ എടുക്കുക, 100, അതിൻ്റെ പകുതി എടുക്കുക, 50 എന്ന് കിട്ടും. അതായത് ഈ ശ്രേണിയിൽ എത്ര പദങ്ങളാണ്? 50 പദങ്ങളാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇരട്ട സംഖ്യകൾ തുടക്കം മുതൽക്കുള്ള ഇരട്ട സംഖ്യകൾ തരുമ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? തുടക്കം മുതൽക്കുള്ള ഇരട്ട സംഖ്യകൾ തരുമ്പോൾ എത്ര ഇരട്ട സംഖ്യ ഉണ്ടെന്ന് നോക്കാൻ, എത്ര പദങ്ങളുണ്ടെന്ന് നോക്കാൻ നമ്മൾ അവസാനത്തെ ഇരട്ട സംഖ്യ എടുക്കുക, അവസാനത്തെ പദം അതിൻ്റെ പകുതി എടുക്കുക. അപ്പോൾ ഇതിൽ 50 പദങ്ങളാണ് ഉള്ളത്. ഇനി ഇത് ഇരട്ട സംഖ്യകൾക്ക് മാത്രമേ നമുക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. വേറെ സമാന്തര ശ്രേണിയായിട്ട് ഇരട്ട സംഖ്യകളല്ലാണ്ട് തരികയാണ് വിചാരിക്കുക, നമുക്ക് എന്ത് ചെയ്താൽ മതി? സൂത്രവാക്യം ഉപയോഗിക്കാം. പദങ്ങളുടെ എണ്ണം കാണാൻ സൂത്രവാക്യമുണ്ട്. എൻ സമം അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1. അവസാന പദം മൈനസ് ആദ്യ പദം ബൈ പൊതുവ്യത്യാസം പ്ലസ് 1 സമം അവസാന പദം എത്രയാണ്? 100ആണ്. കുറയ്ക്കണം. ആദ്യ പദം എത്രയാണ്? 2ആണ്. ബൈ പൊതുവ്യത്യാസം കാണാൻ നമ്മൾ വലതുവശത്തെ പദത്തിന് തൊട്ടടുത്ത പദം കുറച്ചാൽ മതി. 4 2 കുറച്ചാൽ 2, 6 4 കുറച്ചാൽ 2 തുല്യമാണ്. അപ്പോൾ ഇരട്ട സംഖ്യകളാകുമ്പോൾ നമുക്കറിയാം 2ആണ് പൊതുവ്യത്യാസം. 2 പ്ലസ് 1, 100 2 കുറച്ചാൽ 98 ബൈ 2 പ്ലസ് 1, 98 ബൈ 2 49ആണ്. 49 1 കൂട്ടിയ 50ആണ് ഉത്തരം.
ഒരു ദിവസത്തിൻ്റെ എത്ര ശതമാനമാണ് 6 മണിക്കൂർ? എത്ര ശതമാനമാണ് എന്ന് കാണാൻ നമുക്ക് ഈ സൂത്രവാക്യം ഉപയോഗിക്കാം. ഏത് ബൈ ഏതിൻ്റെ ഇൻറ്റു 100. എത്ര ശതമാനം എന്ന് കാണുന്നതിനുള്ള സൂത്രവാക്യമാണ് ഏത് ബൈ ഏതിൻ്റെ ഇൻറ്റു 100. ഇവിടെ ഏതാണ് ചോദിക്കുന്നത്? 6 മണിക്കൂർ. 6 മണിക്കൂർ എന്നത് ഏതിൻ്റെ? ഒരു ദിവസത്തിൻ്റെ ബൈ ഒരു ദിവസം ഇൻറ്റു 100. 6 മണിക്കൂർ ബൈ ഒരു ദിവസം ഇൻറ്റു 100. നമുക്ക് ഇത് ഹരിക്കുമ്പോൾ ഒരേ യൂണിറ്റ് ആയിരിക്കണം. ഇവിടെ മണിക്കൂർ, ഇവിടെ ദിവസമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പോൾ ഒരേ യൂണിറ്റ് ആക്കുക. ഈ ദിവസത്തെ നമുക്ക് മണിക്കൂറാക്കി മാറ്റാം. അപ്പോൾ ഇവിടെ രണ്ടോടത്തും മണിക്കൂർ വരും. അപ്പോൾ 6 മണിക്കൂർ ബൈ ഒരു ദിവസം പറഞ്ഞാൽ എത്ര മണിക്കൂറാണ്? 24 മണിക്കൂർ. 24 മണിക്കൂർ ഇൻറ്റു 100. ഇതിലിപ്പോൾ നമുക്ക് മണിക്കൂർ മണിക്കൂർ വെട്ടിക്കളഞ്ഞാൽ 6ഉം 24 പഠിച്ചെടുക്കുമ്പോൾ 4 6 24, 100 ബൈ 4 25. അതായത് ഒരു ദിവസത്തിൻ്റെ 25% 6 മണിക്കൂർ.